കൃഷ്ണേട്ടാ, അല്ല കൃഷ്ണേട്ടാ, നിങ്ങൾ എന്തിനാ ഇപ്പം എന്നെ വിളിച്ചത്? നിങ്ങൾക്ക് എന്നെ ഇങ്ങനെ നേരെ നേരെ കണ്ടോണ്ടിരിക്കണം അല്ലേ? ഞാൻ ഇപ്പം ഇവിടുന്ന് പോയതല്ലേ ഉള്ളൂ. എൻ്റെ ഒരു ഫ്രണ്ടിനെ അവിടെ ഇറക്കാൻ പോയതാ. അന്നേരം കൃഷ്ണേട്ടൻ വിളിച്ചത്. എന്താ പ്രശ്നം? എടാ അതു, ഞാനുണ്ടല്ലോ, നീ ഇങ്ങനെ എല്ലാം ഒറ്റയടിക്ക് ചോദിക്കാതെ ഞാൻ പറയാം. ആ കൃഷ്ണേട്ടാ, ഏതായാലും വന്നതല്ലേ, ഒരു ചൂട് ചായ അടിപൊളി ഒരു പരിപ്പ് വട എടുത്ത്. ഈ നല്ല മഴയത്ത് പരിപ്പ് വടയൊക്കെ കഴിക്കാൻ അടിപൊളിയായിരിക്കും. അത് പറഞ്ഞുകൊണ്ട് അബ്ദു ഉള്ളിലേക്ക് ചാടിക്കയറി. പെട്ടെന്നാണ് ആ ബെഞ്ചിലിരിക്കുന്ന സുലൈഖയെ കണ്ടത്. അവളെ കണ്ടപാടെ ഞെട്ടിത്തെറിച്ച് അവൻ ഒറ്റ നിർത്തവിടെ. ഇതാരാണാവോ ഇപ്പം പുതിയൊരാളിവിടെ? ഇതുവരെ കണ്ടില്ലല്ലോ ഇങ്ങനെ ഒരാളെ. അവനൊന്ന് ആലോചിച്ചൊറ്റ നൃത്തം നിന്നുപോയി. കൃഷ്ണേട്ടാ, ഇതാരാ പുതിയ ആള് ഇവിടെ? ഞാൻ നിങ്ങളുടെ കൂടെ പെണ്ണ് കാണാൻ വരാത്തതുകൊണ്ട് ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നതാണോ? അല്ല കൃഷ്ണേട്ടാ, ഇത്രക്കൊന്നും വേണ്ടായിരുന്നു കേട്ടോ, അവനൊരു ചമ്മലോടെ പറഞ്ഞു. അവൻ്റെ വർത്താനം കേട്ട് കൃഷ്ണേട്ടനും സുലൈഖയും ഞെട്ടിത്തെറിച്ചിരിക്കുകയായിരുന്നു. ഇവൻ എന്തൊക്കെയായി പറയുന്നത്? എടാ അബ്ദു, നീ ഒന്ന് ഇങ്ങോട്ടേക്ക് വന്നേ. കൃഷ്ണേട്ടൻ അബ്ദുവിൻ്റെ കൈ പിടിച്ച് പുറത്തേക്ക് വലിച്ചു. നിക്ക് കൃഷ്ണേട്ടൻ, ഞാൻ കണ്ടില്ല പെണ്ണിനെ. ഞാൻ അവളെ ഒന്ന് ശരിക്ക് കാണട്ടെ. നിങ്ങൾ എന്തിനായി ധൃതി കൂട്ടുന്നത്? ഓ, ഈ ചെക്കൻ ഇതൊന്ന് നാശാക്കും. നീ ഒന്ന് ഇങ്ങോട്ടേക്ക് വന്നേ. എന്നാലും എൻ്റെ കൃഷ്ണേട്ടാ, നിങ്ങൾക്ക് എന്നോട് ഇത്ര സ്നേഹമുണ്ടോ? പെണ്ണ് കാണാൻ പോവാനിട്ട് ഇങ്ങോട്ടേക്ക് പെണ്ണിനെ കൊണ്ടുവരാന്നൊക്കെ പറഞ്ഞാൽ എനിക്ക് ആലോചിക്കാനേ വയ്യ. എന്നോട് ഇത്രക്കൊക്കെ സ്നേഹം ഉണ്ടായിരുന്നോ? എൻ്റെ അബ്ദു, നീ ഒന്ന് ആദ്യം ആ വായൊന്ന് പൂട്ട്. പറ പറ കൃഷ്ണേട്ടാ. എൻ്റെ പൊന്നബ്ദു, നീ ഒന്നും വായി പൂട്ട്. വെറുതെ തോക്ക് കയറി വെടിവെക്കല്ല. നിനക്ക് പെണ്ണ് കാണാനൊന്നും അല്ല ആ പെൺകുട്ടിയെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത്. അല്ലേ? പിന്നെ അതേതാ? അതാരാ ആ പെൺകുട്ടി? അതില്ലേ, നമ്മളെ അഹമ്മദിഖാനെ കാണാൻ വേണ്ടിയിട്ട് വന്നതാ. അതിനെ അവരുടെ വീട്ടിലേക്കൊന്ന് ആക്കി കൊടുക്കാനാ ഞാൻ നിന്നെ വിളിച്ചത്. ഓ, അതിനിടയ്ക്ക് നീ എന്തൊക്കെയാ പറഞ്ഞത്? ആ കുട്ടി എന്തായിരിക്കും നിന്നെക്കുറിച്ച് വിചാരിച്ച് വെച്ചിട്ടുണ്ടാവുക? ഹോ, സാരമില്ല, ഞാൻ ആ കുട്ടിനോട് പറഞ്ഞ് മനസ്സിലാക്കിക്കോളാം. അയാൾ അകത്തേക്ക് കടന്നു.
പക്ഷെ വേണ്ടായിരുന്നു. ഞാൻ എന്തൊക്കെയായി പറഞ്ഞത്? ആ കുട്ടിയെല്ലാം കേട്ടിട്ടുണ്ടാകുമോ? എന്തായാലും വേണ്ടിയിരുന്നില്ല. പക്ഷേ ഫസ്റ്റ് ഇംപ്രഷൻ തന്നെ പോയി കിട്ടി. ആ കുട്ടിയൊന്നും വിചാരിക്കാതിരുന്നാൽ മതിയായിരുന്നു. എന്തൊക്കെയോ ആവേശത്തിൽ പറഞ്ഞു പോയതാ. അബ്ദു അവിടുന്ന് പെറുപെറുത്തു. ആ മോളെ, പിന്നെ അവൻ നിന്നെ തെറ്റിദ്ധരിച്ചതാണ് കേട്ടോ, ഒന്നും വിചാരിക്കല്ലേ. ഞാൻ എന്നും അവനെ പെണ്ണ് കാണാൻ പോകാൻ വേണ്ടി വിളിക്കും. അവൻ ഓരോരോ ഒഴിവ് കഴിവ് പറഞ്ഞ് വരൂല. അവനൊരു പാവാ മോളെ. പിന്നെ അവന് നിന്നെ അവിടെ ആക്കാട്ടോ, ആക്കും. മോളൊന്നും കൊണ്ടും പേടിക്കണ്ട, അവൻ്റെ കൂടെ പോയിക്കോ. പിന്നെ മോൾക്ക് അവനോട് ദേഷ്യമൊന്നും തോന്നല്ലേ. മോൾക്ക് വിഷമായിനോ? ഇല്ല, അവൾ പതുക്കെ പറഞ്ഞു. തൻ്റെ ഉപ്പയെ പോലെ ഒരാൾ, അവൾ മനസ്സിൽ പറഞ്ഞു. ഡാ അദ്ദു, ഇതാ ഈ കുട്ടിയെ ഒന്ന് കൊണ്ടാക്കിയ നീ. മോളെ, മോൾ ഓട്ടോയിൽ കയറിക്കോ, മഴ കൊള്ളണ്ട, വേഗം. വേഗം ഓട്ടോയിൽ കയറിയിരുന്നു. അബ്ദു അവൻ ഓട്ടോ സ്റ്റാർട്ടാക്കി. ബാക്കിലേക്കൊന്ന് നോക്കി. പോകാലേ? അവൾ ശരിയെന്ന് മെല്ലെ പതുക്കെ പറഞ്ഞു. ഓട്ടോയുമായി അവൻ മുന്നോട്ട് പോയി. അതേസമയം ആമിനയുടെ വീട്ടിൽ. ഫൈസി, എടാ മോനെ വാ, നീ ഒന്നിങ്ങോട്ട് വന്നേ. പിന്നെ എൻ്റെ മോൻ വിഷമിക്കൊന്നും വേണ്ട കേട്ടോ, പോകുന്നവരൊക്കെ പോട്ടെ. ഇനി അവളല്ല sulaika, അവളായാലും പോകുന്നെങ്കിൽ പോട്ടെ നിൽക്കണം. പോയവരോർത്ത് എൻ്റെ മോനൊന്നും കൊണ്ട് വിഷമിക്കണ്ട കേട്ടോ. പിന്നെ ആ സുലൈഖാനേക്കാൾ നല്ല വിവരവും വിദ്യാഭ്യാസവും ഇതിന് സൗന്ദര്യവും ഇല്ല ഷാഹിനാനല്ലേ എൻ്റെ മോൻ കെട്ടുന്നത്. പിന്നെ അവൾ 2 ദിവസം കഴിഞ്ഞ് ഇങ്ങോട്ട് വരില്ലേ, പിന്നെന്തിനാ എൻ്റെ മോനിങ്ങനെ വിഷമിക്കുന്നത്? പോകുന്നവരൊക്കെ പോട്ടെ. അവളാ ആ sulaika എവിടെ പോവാനാന്ന്, ഏടെങ്ങും കറങ്ങി തിരിഞ്ഞ് 2 ദിവസം കഴിഞ്ഞ് ഇങ്ങോട്ടേക്ക് തന്നെ വരും, നോക്കിക്കോ. അല്ലാണ്ട് അവൾ എവിടെ പോകാനാ? മോനിപ്പം ഇതൊന്നും ആലോചിച്ച് വെറുതെ ടെൻഷൻ ആവണ്ട, പോകുന്നവരൊക്കെ പോട്ട്. ആ ഞാൻ പോയിട്ട് അപ്പുറത്തെ കുൽസൂനൊന്ന് വിളിക്കട്ടെ. കല്യാണമായാലും ഏതായാലും ഒന്ന് വിളിക്കാന്ന് വിചാരിച്ചതാ ജോലിക്ക്. ഇതിപ്പോ ഒന്ന് കുറച്ച് നേരത്തെ ആയിന്നല്ലേ ഉള്ളൂ, സാരമില്ല. അവളോട് രാവിലെ വരാൻ പറയാം. ആമിനുമ്മ അതും പറഞ്ഞ് റൂമിലേക്ക് കയറിപ്പോയി. എന്നാൽ ഫൈസിക്ക് ആകെ ഒരു പരവേശമായിരുന്നു. പക്ഷെ എന്താണെന്ന് മനസ്സിലാകുന്നില്ല. അവനാകെ ഒരു വെപ്രാളം. ഉപ്പ ഇവിടുന്ന് പോയതാണോ അതോ sulaika പോയതാണോ? ഒന്നും മനസ്സിലാവുന്നില്ലല്ലോ റബ്ബ്. എന്തോ മനസ്സിനൊക്കെ ഒരു ടെൻഷൻ പോലെ, ആകെ ഒരു പരവേശം. അവൻ ഫ്രിഡ്ജിൽ പോയി കുറച്ച് വെള്ളം എടുത്ത് കുടിച്ചു.
ഞാനിങ്ങനെ ടെൻഷൻ അടിക്കാൻ ഞാൻ എപ്പോഴെങ്കിലും അവളെ സ്നേഹിച്ചിട്ടുണ്ടോ? സ്നേഹത്തോടെ sulaika എന്ന് വിളിച്ചിട്ടുണ്ടോ? ഒന്ന് നോക്കിയിട്ടെങ്കിലും ഉണ്ടോ? ഇല്ല. പിന്നെ എന്തിനാണ് അവൾ പോയെന്ന് പറയുമ്പോൾ മനസ്സിലൊരു എന്തോ ഒരു വിങ്ങല്, അറിയില്ല. പക്ഷേ അവളിവിടുന്ന് പോയിന്ന് പറഞ്ഞത് മുതൽ എന്തോ ഒരു ടെൻഷൻ മനസ്സിന്. അവൻ സുലൈഖയെ ആദ്യമായി കണ്ട കാഴ്ച മനസ്സിൽ ഓർത്തു. വിവാഹത്തിന് വരൻ എത്താത്തതിനെ തുടർന്ന് പന്തലിൽ തലകുനിച്ചിരിക്കുന്ന പെണ്ണ്. നല്ല അടിപൊളി മെറൂൺ കളർ സാരിയും നല്ല നെറ്റ് ഷാളുമിട്ട് തലകുനിച്ചിരിക്കുകയാണ് അവൾ. ഉപ്പാൻ്റെ നിർബന്ധത്തിനാണ് ഞാൻ അവളെ കെട്ടിയത്. പഠിപ്പുമില്ല വിവരവുമില്ല. അവളെ കെട്ടിയത് തന്നെ എനിക്കൊരു ദേഷ്യമായിരുന്നു എല്ലാവരോടും. നാട്ടുകാരൊക്കെ കളിയാക്കാനും തുടങ്ങി, കല്യാണത്തിന് പോയിട്ട് പെണ്ണിനെയും കൊണ്ട് വന്നു എന്ന് പറഞ്ഞ്. ആ ദേഷ്യമൊക്കെ അവളോടായിരുന്നു തീർത്തിരുന്നത്. പക്ഷെ ഒരിക്കൽ പോലും അവൾ അതിനൊന്നും ഒരു പരാതി പറഞ്ഞിട്ടില്ല. പരാതിയും പരിഭവവും പറഞ്ഞിട്ട് ഒരു കാര്യമില്ലെന്ന് അവൾക്കറിയാമായിരിക്കും. അതുകൊണ്ടായിരിക്കും എന്നോട് ഇതുവരെ ഒരു പരാതിയും പരിഭവവുമായി ഇങ്ങോട്ടേക്ക് വന്നിട്ടില്ല അവൾ. എന്ത് പറഞ്ഞാലും അനുസരിക്കുന്നൊരു പെണ്ണ്, അതായിരുന്നു sulaika. ആരോടും സംസാരമില്ല, ആരെന്ത് പറഞ്ഞാലും അനുസരിക്കും. പൊന്നില്ല പണമില്ല എന്നൊക്കെ പറഞ്ഞ് ഉമ്മയും താത്താമാരുമൊക്കെ എപ്പോഴും അവളെ ദ്രോഹിച്ചിട്ടുണ്ട് കുത്തുവാക്ക് കൊണ്ട്. പക്ഷെ അതിനൊന്നും അവൾ ഇതുവരെ ഒരു പരാതി പറഞ്ഞിട്ടില്ല. എന്ത് പറഞ്ഞാലും തല താഴ്ത്തിയിരിക്കും. എൻ്റെ അടുത്തൊരു പരാതിയും കൊണ്ട് വന്നിട്ട് കാര്യമില്ലെന്ന് അവൾക്ക് മനസ്സിലായി. അതുകൊണ്ടാ ജീവിതത്തിൽ ഇതുവരെ അവളോട് എന്നോടൊരു പരാതി പറഞ്ഞിട്ടില്ല. എന്തിന് അവളുടെ ഒരു സമ്മതം ഞാൻ ഒന്നിനും ചോദിച്ചിട്ട് വരില്ല. അവളെ എനിക്കിഷ്ടമല്ലായിരുന്നു, സ്നേഹിച്ചിട്ടില്ല ഇതുവരെ. രാത്രി മാത്രം അവളുടെ അടുത്ത് പോകും, അതും അവളുടെ സമ്മതം പോലുമില്ലാതെ. അതിന് സ്നേഹിക്കാനേ അറിയൂ. ഭർത്ത പറഞ്ഞ ആ വാക്കുകൾ ഓർക്കുമ്പോൾ വീണ്ടും വീണ്ടും അവൻ്റെ മനസ്സിനെ എവിടേക്കോ കൊണ്ടുവന്നിച്ചു. പെട്ടെന്നാണ് അവൻ്റെ ഫോൺ റിങ് ചെയ്തത്. നോക്കുമ്പോൾ ഡിസ്പ്ലേയിൽ ഷാഹിന കോളിംഗ്. പക്ഷേ അവൻ ആ കോൾ എടുത്തില്ല. അവൻ വേഗം മുകളിലേക്ക് പോയി തൻ്റെ റൂമിൽ കട്ടിലിലേക്ക് പോയി കിടന്നു. ഓ പടച്ചോനൊരു സമാധാനമില്ലല്ലോ, മനസ്സൊക്കെ എന്തോ പോലെ. ഇല്ല sulaika, അവൾ ഇനി ഇവിടെ വരില്ല എന്ന് തന്നെ എൻ്റെ മനസ്സ് പറയുന്നു. അവൾ അഭിമാനമുള്ള പെണ്ണാ, ഇറങ്ങിപ്പോയതല്ലല്ലോ, ഞാൻ ഇറക്കി വിട്ടതല്ലേ. അതുകൊണ്ട് ഇനി ഒരിക്കലും അവൾ ഇങ്ങോട്ടേക്ക് വരില്ല. അങ്ങനെ തന്നെ എൻ്റെ മനസ്സ് പറയുന്നത്. അവൾ പോകാൻ വേണ്ടിയല്ല ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞത്. ഛേ, അവളെ വെറുതെ ഒന്ന് പേടിപ്പിക്കാൻ അളിയന്റെ വാക്കും കേട്ട് പറഞ്ഞു പോയതാ. അതിപ്പോൾ എല്ലാം കൂടി ആകെ ഒന്നും തിരിയാത്ത അവസ്ഥയായല്ലോ റബ്ബേ. ഇവിടെ ഉണ്ടായിരുന്നപ്പോൾ ഒരു വിലയുണ്ടായിരുന്നില്ല, പോയപ്പോഴാണ് അവളുടെ വില അറിയുന്നത്. ഫൈസി അവൻ എന്തൊക്കെയോ ആലോചിച്ചുകൊണ്ട് ആ കട്ടിലിൽ അങ്ങനെ ആ കിടപ്പ് തുടർന്നു. sulaika ഇനി അവിടേക്ക് തിരിച്ചു വരുമോ, അതോ ഷാഹിനെ ഫൈസി കല്യാണം കഴിക്കുമോ എന്ന് നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. അതുവരേക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പിന്നെ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും കമൻറ്റ് ചെയ്യാം, കമൻറ്റും ചെയ്യണേ. അള്ളാഹ് അടുത്ത വീഡിയോയുമായി വരുന്നത് വരെ ബൈ.